Welcome back to World Malayali. ഒരൊറ്റ കഥാപാത്രം കൊണ്ട് മലയാളികൾക്ക് പ്രിയങ്കരിയായി മാറിയ നടിയാണ് Radhika. ഒരുപക്ഷെ Radhika എന്ന പേരിനേക്കാൾ റസിയ എന്ന പറയുമ്പോഴാകും പ്രേക്ഷകർക്ക് കൂടുതൽ മനസ്സിലാവുക. അതെ, മലയാളത്തിലെ എക്കാലത്തെയും സൂപ്പർ ഹിറ്റ് ക്യാമ്പസ് ചിത്രമായ ക്ലാസ്മേറ്റ്സിലൂടെ മലയാളികളുടെ കൽബിൽ കൂടുകൂട്ടിയ റസിയ മലയാളികൾ എന്നും ഹൃദയത്തോട് ചേർത്ത് വെക്കുന്ന അനുഭവമാണ് Classmates. മലയാളത്തിൽ ഇതുവരെ പുറത്തിറങ്ങിയതിൽ ഏറ്റവും മികച്ച ക്യാമ്പസ് ചിത്രമെന്നാണ് ക്ലാസ്മേറ്റ്സിനെ വിശേഷിപ്പിക്കുന്നത്. Classmates എന്ന സിനിമ കണ്ടവരാരും Radhika യെ മറക്കാനിടയില്ല. എന്നാൽ പിന്നീട് അധികം സിനിമകളിൽ Radhika യെ ആരും കണ്ടിട്ടുമില്ല. വിവാഹശേഷം ഭർത്താവിനൊപ്പം ദുബായിൽ സെറ്റിൽഡ് ആയതോടെയാണ് സിനിമയിൽ നിന്ന് Radhika അകലുന്നത്. ദുബായിൽ ബിസിനസ്സുകാരനായ അഭിൽ കൃഷ്ണയാണ് Radhika യുടെ ഭർത്താവ്. രണ്ടായിരത്തി പതിനേഴ് ജനുവരിയിലായിരുന്നു ഇരുവരുടെയും വിവാഹം. ഏറെ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം മഞ്ജു വാര്യർ നായികയായ ആയിഷ എന്ന ചിത്രത്തിലൂടെ Radhika സിനിമയിലേക്ക് തിരിച്ചുവരവ് നടത്തിയിരുന്നു. ഇപ്പോഴിതാ ഒരു അഭിമുഖത്തിൽ സിനിമയിൽ നിന്നും വിട്ടുനിന്നതിനെ കുറിച്ചും സുഹൃത്തുക്കളെ കുറിച്ചുമൊക്കെ സംസാരിക്കുകയാണ് Radhika. എപ്പോഴും സംസാരിക്കുന്ന ഒരു ക്ലോസ് സർക്കിൾ തനിക്ക് കുറവാണ് എന്നാണ് Radhika പറയുന്നത്. ക്രിസ്തുമസിനും വിഷുവിനുമൊക്കെ ഞാൻ മെസ്സേജ് അയക്കാറുണ്ട്. പക്ഷേ എല്ലാവരുമായുള്ള ബന്ധം നഷ്ടമായി. നേരത്തെ എനിക്ക് സൗഹൃദങ്ങൾ വളരെ ഇഷ്ടമായിരുന്നു. പക്ഷേ കിട്ടിയതൊക്കെ പാരകളായിരുന്നു. എൻ്റെ ക്യാരക്ടർ വെച്ച് എനിക്കത് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നുമില്ല. മനസ്സിലായപ്പോൾ എന്തിനാണ് ഞാൻ പോയി പണി മേടിക്കുന്നതെന്ന് ചിന്തിച്ചു. അതോടെ കാണുമ്പോൾ മാത്രം സംസാരിക്കുന്ന രീതിയായെന്നും Radhika പറയുന്നു. അങ്ങനെ പല ബന്ധങ്ങളും ഡിസ്കണക്റ്റായി. പിന്നെ ഞാനും വിട്ടുപോയല്ലോ. പിന്നീട് സിനിമ കാണുമെങ്കിലും ആളുകളെ തിരിച്ചറിയാൻ പറ്റാതെയായി. ശരിക്കും എല്ലാവരും എന്നെ മറന്നുപോയി എന്ന് ഞാൻ വിചാരിച്ചു. സിനിമയ്ക്കായി ആരും തന്നെ വിളിക്കാറുമില്ല. ഞാൻ പ്രാക്ടിക്കലി ചിന്തിച്ചതാണ്. ഇത്രയും ദൂരെയാണല്ലോ. ചിന്തിച്ചാലും ഇത്രയും ദൂരെ നിന്നും കൊണ്ടുവരണമെങ്കിൽ പ്രാക്ടിക്കലി ബുദ്ധിമുട്ടുണ്ടാകും എന്ന് ആലോചിച്ചിട്ടുണ്ടാകുമെന്നും താരം പറയുന്നു. ആയിഷ ചെയ്യുന്നുവെന്ന് പറഞ്ഞപ്പോൾ നിനക്ക് ഇപ്പോഴും സിനിമ ചെയ്യാൻ താല്പര്യമുണ്ടോ എന്നാണ് ലാൽ ജോസ് സാർ എന്നോട് ചോദിച്ചത് എന്നും Radhika പറയുന്നു. ഞാൻ സിനിമ വിട്ട് എന്നാണോ ആളുകൾ ചിന്തിക്കുന്നത് എന്നറിയില്ല. പിന്നെ ഞാൻ ചെയ്യുന്ന സിനിമകൾ തമ്മിലും ഇടവേളകളുണ്ട്. ഇടവേളകൾ വന്ന് വന്ന് തനിക്കത് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയുമായി യൂസ്ഡായി. ആദ്യമൊക്കെ സങ്കടമുണ്ടായിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ അതിൽ ഡിപ്രഷൻ അടിക്കാൻ സാധ്യതയുണ്ടെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ മതി, അതിന്റെ ആവശ്യമല്ല എന്ന് ഞാൻ സ്വയം പഠിച്ചുവെന്നും Radhika പറയുന്നു. അതേസമയം തന്നെ താരമാക്കിയ റസിയ എന്ന കഥാപാത്രത്തെക്കുറിച്ച് നേരത്തെ ഗൃഹലക്ഷ്മിക്ക് നൽകിയ അഭിമുഖത്തിൽ Radhika സംസാരിച്ചിരുന്നു. ഇപ്പോൾ ചിന്തിക്കുമ്പോൾ ആ കഥാപാത്രത്തിൽ തളയ്ക്കപ്പെട്ടുവെന്ന് തോന്നാറുണ്ട് എന്നാണ് Radhika പറയുന്നത്. കാരണം അതിനേക്കാൾ മികച്ച കഥാപാത്രം പിന്നീട് കിട്ടിയിട്ടുമില്ല. ഇപ്പോൾ പതിനേഴ് വർഷം കഴിഞ്ഞു. എന്നാൽ ആൾക്കാർ എന്നെ റസിയ എന്ന പേരിലാണ് ഇപ്പോഴും തിരിച്ചറിയുന്നത്. Radhika എന്ന യഥാർത്ഥ പേര് പലർക്കും അറിയില്ല. ഇൻസ്റ്റ I D പോലും Radhika Rasiya എന്നാക്കിയെന്നും താരം പറയുന്നു.
മഞ്ജു വാര്യർ നായികയായിട്ട് എത്തിയ ആയിഷ എന്ന സിനിമയിലാണ് അവസാനമായി Radhika അഭിനയിച്ചിരിക്കുന്നത്. ദുബായിൽ വെച്ച് ചിത്രീകരിച്ച സിനിമയിലൂടെ തിരിച്ചുവരവ് നടത്തിയ Radhika യ്ക്ക് വലിയ സ്വീകരണമാണ് ലഭിച്ചത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായം കമന്റ് വഴി രേഖപ്പെടുത്തുക. കൂടാതെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.